അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുല്ലൈൽ 1, 2, 3 സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലൈലി ഇദാ യഗ്ഷാ, രാത്രിയാണേ സത്യം അത് മൂടിക്കളയുമ്പോൾ. വന്നഹാരി ഇദാ തജല്ല, പകലാണേ സത്യം അത് വെളിപ്പെടുമ്പോൾ. വമാ ഖലഖ ദക്കറ വൽ ഉൻസ, പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ചതുമാണേ സത്യം. വല്ലൈലി രാത്രിയാണേ സത്യം, ഇദാ യഗ്ഷാ അത് മൂടിക്കളയുമ്പോൾ. വന്നഹാരി പകലാണേ സത്യം, ഇദാ തജല്ല അത് തെളിയുമ്പോൾ. വമാ ഖലഖ സൃഷ്ടിച്ചതാണേ സത്യം, അദ്ദക്കറ പുരുഷനെയും, വൽ ഉൻസ സ്ത്രീയെയും. രാത്രിയെയും പകലിനെയും സ്ത്രീ പുരുഷന്മാരെയും സത്യം ചെയ്താണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. രാത്രിയെക്കുറിച്ച് അത് മൂടിക്കളയുമ്പോൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രപഞ്ചത്തെ രാത്രി മൂടുന്നു, സൂര്യനെ മൂടുന്നു, എല്ലാ വസ്തുക്കളെയും അത് മൂടിപ്പൊതിയുന്നു. പ്രപഞ്ചത്തിലെ മിക്കവാറും ജീവജാലങ്ങൾ അവയുടെ സങ്കേതങ്ങളിലേക്ക് മടങ്ങുന്ന, വിശ്രമിക്കുന്ന, ഉറക്കത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സമയമാണ് രാത്രി. പകൽ തെളിഞ്ഞു വരുമ്പോൾ അവർ വിശ്രമം ഒഴിവാക്കി പരിശ്രമത്തിന് വേണ്ടി എഴുന്നേൽക്കുകയും ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. മൃഗങ്ങൾ ഉപജീവനം തേടി പുറപ്പെടുന്നു, പക്ഷികൾ ഉപജീവനം തേടി പറന്നകലുന്നു, മനുഷ്യർ അവരുടെ ഉപജീവനം തേടി അവരുടെ പ്രവർത്തനങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജീവസുറ്റതാകുന്ന പകൽ, തെളിഞ്ഞു വരുന്ന പകൽ. കാലം മുഴുവൻ രാത്രിയായിരുന്നുവെങ്കിൽ പരിശ്രമം പ്രയാസകരമായേനെ. കാലം മുഴുവൻ പകലായിരുന്നുവെങ്കിൽ വിശ്രമവും പ്രയാസകരമായേനെ. രണ്ടിനെയും അള്ളാഹു കൃത്യമായി സംവിധാനിച്ചു. അതുപോലെ പുരുഷനെയും സ്ത്രീയെയും അള്ളാഹു സൃഷ്ടിച്ചു. രാത്രിയും പകലും വ്യത്യസ്തങ്ങളാണ് എന്നതുപോലെ ഒന്ന് ഇരുട്ടാണ്, ഒന്ന് വെളിച്ചമാണ്, രണ്ടും വിഭിന്നങ്ങളാണ്. അതുപോലെ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളും വൈജാത്യങ്ങളും വൈവിധ്യങ്ങളുമുണ്ട്. അവരുടെ സൃഷ്ടിപ്പിലുണ്ട്, അവരുടെ പ്രകൃതിയിലുണ്ട്, അവരുടെ പരിശ്രമങ്ങളിലുണ്ട്. ജീവശാസ്ത്രപരമായും ജനിതകമായും സ്ത്രീയും പുരുഷനും ഒരുപാട് നിലക്ക് വ്യത്യാസപ്പെട്ട് കിടക്കുന്നു. ഇങ്ങനെ പരസ്പരം വ്യത്യസ്തങ്ങളായ രാത്രിയെയും പകലിനെയും സ്ത്രീയെയും പുരുഷനെയും സത്യം ചെയ്ത് അള്ളാഹു പറയുന്ന കാര്യം മനുഷ്യന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. അത് അടുത്ത സൂക്തത്തിൽ വരുന്നുണ്ട്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ 5 അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ثاء، ثاء، خاء، خاء،
ذال، ذال،
غين، غين، قاف، قاف،
മന്നഹാരി നൂൻ ഇരട്ടിച്ചു വന്നു, മണിച്ചു ഓതുക. ഉൻസ സുക്കൂനുള്ള നൂനിന് ശേഷം സ വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക, ഇഖ്ഫ.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
والليل إذا يغشى.
والليل إذا يغشى.
والنهار إذا تجلى.
والنهار إذا تجلى.
وما خلق الذكر والأنثى.
وما خلق الذكر والأنثى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.